നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ തൊട്ടടുത്തുള്ള ശ്രീലങ്കയിലെ കൊളംബോ പോർട്ടിലേക്ക് നമ്മൾ ഇന്ത്യക്കാർ വെറുതെ കൊടുക്കുന്നത് എത്ര രൂപയാണെന്ന് അറിയാമോ? ഏകദേശം 2000 കോടി രൂപ. അതും ഓരോ വർഷവും. വെറുതെ ഒരു കാര്യവുമില്ലാതെ നമ്മുടെ പണം അങ്ങോട്ട് ഒഴുകുകയാണ്. എന്തിനാണ് ഇത് ചെയ്യുന്നതെന്ന് അറിയാമോ? ലോകത്തിലെ ഏറ്റവും വലിയ കപ്പലുകൾക്ക്, അതായത് 4 ഫുട്ബോൾ ഗ്രൗണ്ടിന്റെ വലുപ്പമുള്ള ഭീമൻ മദർഷിപ്പുകൾക്ക് വന്ന് അടുക്കാൻ പറ്റിയ ഒരൊറ്റ തുറമുഖം പോലും ഇത്രയും വലിയ ഇന്ത്യ മഹാരാജ്യത്ത് ഉണ്ടായിരുന്നില്ല എന്നത് തന്നെയാണ് അതിന് കാരണം. പക്ഷേ ആ കഥ അവിടെ മാറുകയാണ്. കേരളത്തിന്റെ തെക്കേ അറ്റത്ത് വിഴിഞ്ഞം എന്ന കൊച്ചു ഗ്രാമം ലോകത്തിന്റെ തന്നെ മാരിടൈം ഭൂപടം തിരുത്തി കുറിക്കാൻ പോവുകയാണ്. ചൈന എന്തിനാണ് വിഴിഞ്ഞത്തെ ഇത്രയധികം ഭയക്കുന്നുണ്ടാവുക? എന്തുകൊണ്ടാണ് വിഴിഞ്ഞം ഇന്ത്യയുടെ ഗെയിം ചേഞ്ചർ ആകുന്നത്? ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വെറുമൊരു പോർട്ടിനെ കുറിച്ചല്ല, മറിച്ച് ഇന്ത്യയുടെ സാമ്പത്തിക തലവര മാറ്റാൻ പോകുന്ന ഒരു അത്ഭുതത്തെക്കുറിച്ച് തന്നെയാണ്. വിഴിഞ്ഞത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഡ്രാഫ്റ്റ് എന്നൊരു ടെക്നിക്കൽ കാര്യം തന്നെയാണ്. സിമ്പിളായി പറയുകയാണെങ്കിൽ ഒരു കപ്പലിന്റെ അടിഭാഗം വെള്ളത്തിൽ എത്ര താഴ്ന്നു കിടക്കുന്നുവോ അതിനെയാണ് ഡ്രാഫ്റ്റ് എന്ന് പറയുന്നത്. ഇന്നത്തെ കാലത്തെ മോഡേൺ മദർഷിപ്പുകൾക്ക്, അതായത് 20,000 കണ്ടെയ്നറുകൾ വരെ വഹിക്കാൻ ശേഷിയുള്ള കപ്പലുകൾക്ക് ഏകദേശം 18 മീറ്റർ മുതൽ 20 മീറ്റർ വരെ ആഴം ആവശ്യമാണ്. ഇവിടെയാണ് ഇന്ത്യയിലെ മറ്റു പോർട്ടുകൾ പരാജയപ്പെടുന്നത്. മുംബൈയിലെ JNPT ആയാലും ചെന്നൈ പോർട്ട് ആയാലും അവിടെയൊക്കെ കിട്ടുന്ന നാച്ചുറൽ ഡെപ്ത് എന്ന് പറയുന്നത് 12 മുതൽ 15 മീറ്റർ വരെ മാത്രമാണ്. അതുകൊണ്ട് എന്താണ് സംഭവിക്കുന്നത്? അവർക്ക് കോടിക്കണക്കിന് രൂപ ചെലവാക്കി കടലിന്റെ അടിയിലെ മണ്ണ് മാന്തിക്കൊണ്ടേയിരിക്കണം. ഇതിനെയാണ് ഡ്രഡ്ജിങ് എന്ന് പറയുന്നത്. നമ്മൾ കടൽക്കരയിൽ മണലിൽ കുഴിയുണ്ടാക്കുന്നത് പോലെയാണിത്. തിരയടിക്കുമ്പോൾ വീണ്ടും മണ്ണ് വന്നു മൂടും. അതുകൊണ്ട് ഡ്രഡ്ജിങ് എന്നത് ഒരിക്കലും അവസാനിക്കാത്ത പണം വെള്ളത്തിൽ കളയുന്ന ഏർപ്പാടാണ്. പക്ഷേ വിഴിഞ്ഞത്തിന്റെ കാര്യം ടോട്ടലി ഡിഫറെന്റ് തന്നെയാണ്. ഇവിടെ പ്രകൃതി കനിഞ്ഞു നൽകിയ ഒരു വരദാനം എന്നൊക്കെ പറയാവുന്ന രീതിയിലുള്ള ഒരു കാര്യമുണ്ട്. തീരത്ത് നിന്ന് വെറും 1 കിലോമീറ്റർ കടലിലേക്ക് മാറുമ്പോൾ തന്നെ വിഴിഞ്ഞത്ത് ലഭിക്കുന്നത് 20 മീറ്റർ മുതൽ 24 മീറ്റർ വരെയാണ് സ്വാഭാവിക ആഴമായി ലഭിക്കുന്നത്. ലോകത്തിൽ തന്നെ അപൂർവം ചില പോർട്ടുകൾക്ക് മാത്രം അവകാശപ്പെടാൻ കഴിയുന്ന ഒരു പ്രത്യേകതയാണിത്. അതായത് ലോകത്തിലെ ഏറ്റവും വലിയ കപ്പലായ എവർ എലോട്ട് പോലുള്ള ജയൻ കപ്പലുകൾ പോലും ഒരു തടസ്സവുമില്ലാതെ വിഴിഞ്ഞത്ത് വന്ന് അടുക്കാൻ സാധിക്കുമെന്നതാണ് സത്യം. മുംബൈയിലോ ഗുജറാത്തിലോ ഇത് നടക്കില്ല. അവിടെയൊക്കെ വേലിയേറ്റം അല്ലെങ്കിൽ ഹൈ ടൈഡ് നോക്കി കാത്തിരിക്കണം. വലിയ കപ്പലുകൾക്ക് അടുക്കണമെങ്കിൽ വിഴിഞ്ഞത്ത് ആ പ്രശ്നമേ ഇല്ല. ഇവിടെ വർഷത്തിൽ ഏത് സമയത്തും ഏത് വലിയ കപ്പലിനും വരാൻ സാധിക്കും എന്നത് തന്നെയാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇതാണ് വിഴിഞ്ഞം എന്ന ലൊക്കേഷന്റെ ഏറ്റവും വലിയ USP. ഇനി ഇതിന്റെ ലൊക്കേഷനെ പറ്റി പറയുമ്പോൾ മറ്റൊരു കാര്യം കൂടിയുണ്ട്. യൂറോപ്പിൽ നിന്ന് ഗൾഫ് വഴി ചൈനയിലേക്കും ജപ്പാനിലേക്കും പോകുന്ന ഇന്റർനാഷണൽ ഷിപ്പിംഗ് റൂട്ട് കടന്നു പോകുന്നത് വിഴിഞ്ഞത്തിന് തൊട്ടടുത്ത് കൂടിയാണ്. കൃത്യമായി പറഞ്ഞാൽ വെറും 10-12 നോട്ടിക്കൽ മൈൽ മാത്രം അകലം. ഇത്രയും വലിയൊരു അഡ്വാൻറ്റേജ് ഇന്ത്യയിലെ മറ്റൊരു പോർട്ടിനും ഇല്ല എന്നതാണ് സത്യം. ശ്രീലങ്കയിലെ കൊളംബോ പോർട്ടും ഈ റൂട്ടിന് അടുത്താണ്. പക്ഷേ വിഴിഞ്ഞം കൊളംബോയേക്കാൾ ഈ റൂട്ടിനോട് കുറച്ചുകൂടി അടുത്താണ്. കപ്പലുകൾക്ക് റൂട്ട് വിട്ട് അധികം സഞ്ചരിക്കാതെ തന്നെ പോർട്ടിൽ വന്ന് കാർഗോ ഇറക്കിയിട്ട് പോകാൻ സാധിക്കും. ഓരോ നോട്ടിക്കൽ മൈലും ഷിപ്പ് കമ്പനികളെ സംബന്ധിച്ചിടത്തോളം ലക്ഷങ്ങളുടെ ലാഭമാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ കൊളംബോയേക്കാൾ എന്തുകൊണ്ടും അവർക്ക് ലാഭകരം വിഴിഞ്ഞം തന്നെയാണ്. ഇവിടെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ കൊളംബോ ടാക്സ് അല്ലെങ്കിൽ ട്രാൻസ്ഷിപ്മെന്റ് എന്ന പരിപാടി വരുന്നത്. നിലവിൽ വിദേശത്ത് നിന്ന് വരുന്ന വലിയ മദർഷിപ്പുകൾ ഇന്ത്യയിലേക്ക് നേരിട്ട് വരാൻ പറ്റാത്തതുകൊണ്ട് അവർ കൊളംബോയിൽ വന്ന് കണ്ടെയ്നറുകൾ ഇറക്കും. എന്നിട്ട് അവിടെ നിന്ന് ചെറിയ കപ്പലുകളിൽ, അതായത് ഫീഡർ വെസലുകളിലാണ് ഈ സാധനങ്ങൾ ഇന്ത്യയിലേക്കും കൊച്ചിയിലേക്കും തൂത്തുക്കുടിയിലേക്കുമൊക്കെ കൊണ്ടുവരുന്നത്. ഇതിന് നമ്മൾ ഡബിൾ ഹാൻഡ്ലിംഗ് ചാർജ് കൊടുക്കണം. അതായത് കൊളംബോയിൽ ഇറക്കാനും ഇവിടെ വന്ന് കയറ്റാനും പിന്നെ കൊച്ചിയിൽ ഇറക്കാനും ചിലവ് കൊടുക്കുക തന്നെ വേണം. ഇങ്ങനെ അനാവശ്യമായി ചിലവാക്കുന്ന പണമാണ് നമ്മൾ ഇന്ത്യക്കാർ സാധനങ്ങൾ വാങ്ങുമ്പോൾ വിലയായി കൊടുക്കുന്നത്. വിഴിഞ്ഞത്ത് ഈ കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ മദർഷിപ്പുകൾ നേരിട്ട് ഇവിടെ വരും. കൊളംബോയിൽ കൊടുക്കുന്ന ആ കോടികൾ നമുക്ക് ലാഭിക്കാം. അത് നമ്മുടെ സാധനങ്ങളുടെ വില കുറയാൻ സഹായിക്കും. എക്സ്പോർട്ട് ചെയ്യുന്നവർക്കും ഇമ്പോർട്ട് ചെയ്യുന്നവർക്കും ഇത് വലിയൊരു ആശ്വാസമാകും. ഇനി നമുക്ക് ഇതിന്റെ ജിയോ പൊളിറ്റിക്സ് ഒന്ന് നോക്കാം. ചൈന എന്തിനാണ് വിഴിഞ്ഞത്തെ പേടിക്കുന്നത്? ഇതിന് പിന്നിൽ String of Pearls എന്നൊരു ചൈനീസ് തന്ത്രമുണ്ട്. ഇന്ത്യയെ കടലിലൂടെ വളയാൻ വേണ്ടി ചൈന നമ്മുടെ അയൽ രാജ്യങ്ങളിലെല്ലാം പോർട്ടുകൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാനിലെ ഗ്വാദർ പോർട്ട്, ശ്രീലങ്കയിലെ ഹമ്പൻടോട്ട, മ്യാൻമറിലെ ക്യാപ്പു പോർട്ട്, ഇതെല്ലാം ചൈനയുടെ കൺട്രോളിലാണ്. നാളെ ഇന്ത്യയുമായി ഒരു യുദ്ധമുണ്ടായാൽ ചൈനയ്ക്ക് അവരുടെ നേവി കപ്പലുകളും സബ്മറൈനുകളും പാർക്ക് ചെയ്യാൻ ഇന്ത്യയുടെ തൊട്ടടുത്ത് സ്ഥലമുണ്ട്. ഇന്ത്യ ശരിക്കും ഒന്ന് പെട്ടുപോയ അവസ്ഥയിലായിരുന്നു. എന്നാൽ വിഴിഞ്ഞം വരുന്നതോടെ ഈ മുത്തുമാലയുടെ കണ്ണി നമ്മൾ മുറിക്കുകയാണ്. കൊളംബോയേക്കാൾ തന്ത്രപ്രധാനമായ സ്ഥലത്ത് ഇന്ത്യക്ക് സ്വന്തമായൊരു ഡീപ് വാട്ടർ പോർട്ട് വരുന്നത് ചൈനയുടെ ഈ തന്ത്രത്തിന് വലിയൊരു തിരിച്ചടിയാണ്. അതുകൊണ്ടാണ് അന്താരാഷ്ട്ര തലത്തിൽ വിഴിഞ്ഞത്തിന് ഇത്രയധികം പ്രാധാന്യം കിട്ടുന്നത്. വിഴിഞ്ഞം പോർട്ടിന്റെ നടത്തിപ്പ് ഏറ്റെടുത്തിരിക്കുന്നത് അദാനി പോർട്സ് ആണ്. ഇതിൽ പലർക്കും പല അഭിപ്രായങ്ങൾ ഉണ്ടാകാം, രാഷ്ട്രീയമായി പല വിയോജിപ്പുകളും ഉണ്ടാകാം. പക്ഷേ ബിസിനസ് തലത്തിൽ ചിന്തിക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ ഇത്രയും വലിയൊരു പോർട്ട് നടത്താൻ കാപ്പബിലിറ്റി ഉള്ള ഒരേ ഒരു പ്ലെയർ അദാനി തന്നെയാണ് എന്ന് പറയേണ്ടി വരും. മുദ്ര പോർട്ട് ഉൾപ്പെടെ ഇന്ത്യയുടെ മേജർ പോർട്ടുകൾ ഓപ്പറേറ്റ് ചെയ്യുന്ന എക്സ്പീരിയൻസ് അവർക്കുണ്ട്. കരാർ പ്രകാരം 40 വർഷത്തേക്കാണ് അവർ ഇതിന്റെ നടത്തിപ്പവകാശം ഏറ്റെടുത്തിട്ടുള്ളത്. അതിനുശേഷം ഇത് കേരള സർക്കാരിന് തിരികെ ലഭിക്കും. തുടക്കത്തിൽ പോർട്ട് നിർമ്മാണത്തിൽ വലിയ കാലതാമസം വന്നെങ്കിലും ഇപ്പോൾ പണി അതിവേഗത്തിലാണ് നടക്കുന്നത്. ട്രെയിനുകളെല്ലാം എത്തിക്കഴിഞ്ഞു. ട്രയൽ റണ്ണുകൾ വിജയകരമായി പൂർത്തിയായി. പക്ഷേ എല്ലാം പെർഫെക്റ്റ് ഓക്കെ ആണെന്ന് കരുതരുത്. വിഴിഞ്ഞത്തിന് മുന്നിൽ വലിയൊരു വെല്ലുവിളിയുണ്ട്. അത് കണക്ടിവിറ്റിയാണ്.
ഒരു പോർട്ടിൽ കപ്പൽ വന്നാൽ മാത്രം പോരാ, ആ കണ്ടെയ്നറുകൾ എത്രയും വേഗത്തിൽ റോഡ് വഴിയോ റെയിൽ വഴിയോ ഫാക്ടറികളിലെത്തണം. അവിടെയാണ് നമുക്ക് പണി കിട്ടിയിരിക്കുന്നത്. വിഴിഞ്ഞം പോർട്ടിൽ നിന്ന് മെയിൻ റെയിൽവേ ഗേറ്റിന്, അതായത് ബാലരാമപുരത്തേക്ക് എത്താൻ 10.7 കിലോമീറ്റർ നീളമുള്ള ഒരു റെയിൽവേ ടണൽ വേണം. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ റെയിൽവേ ടണലായിരിക്കും ഇത്. പക്ഷേ ഇതിന്റെ പണി ഇപ്പോഴും എങ്ങും എത്തിയിട്ടില്ല എന്ന് പറയേണ്ടി വരും. ലേറ്റസ്റ്റ് റിപ്പോർട്ടുകൾ അനുസരിച്ച് 2028 ആയാലും ഈ ടണൽ പണി തീരില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. കൊങ്കൺ റെയിൽവേ കോർപ്പറേഷനാണ് ഇതിന്റെ ചുമതല. പക്ഷേ ഫണ്ടിന്റെ കാര്യത്തിലും അതുപോലെ മറ്റ് തീരുമാനങ്ങളും വൈകുകയാണ്. റെയിൽവേ മാത്രമല്ല, റോഡിന്റെ കാര്യവും കഷ്ടമാണ് എന്ന് പറയേണ്ടി വരും. NH66 വികസനം നടക്കുന്നുണ്ടെങ്കിലും പോർട്ടിൽ നിന്ന് ഹൈവേയിലേക്ക് എത്താനുള്ള റോഡുകൾ വീതി കുറവാണ്. ആയിരക്കണക്കിന് കണ്ടെയ്നർ ലോറികൾ ഒന്നിച്ച് റോഡിലേക്ക് ഇറങ്ങിയാൽ തിരുവനന്തപുരത്തെ സിറ്റി മൊത്തത്തിൽ ബ്ലോക്കാകും. പോർട്ട് കമ്മീഷൻ ചെയ്താലും ഈ കണക്ടിവിറ്റി പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ അത് വിഴിഞ്ഞത്തിന്റെ വളർച്ചയെ ബാധിക്കും. ചരക്ക് നീക്കം ലേറ്റായി കഴിഞ്ഞാൽ ഷിപ്പിംഗ് കമ്പനികൾക്ക് താല്പര്യം കുറയും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് യുദ്ധകാലാടിസ്ഥാനത്തിൽ ഈ റോഡും റെയിലും പണി തീർക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ഇനി വിഴിഞ്ഞത്തിന്റെ മറ്റൊരു സാധ്യത എന്ന് പറയുന്നത് ക്രൂയിസ് ടൂറിസമാണ്. കാർഗോ കപ്പലുകൾ മാത്രമല്ല, ലോകത്തിലെ വമ്പൻ ആഡംബര കപ്പലുകൾക്കും ഇവിടെ വരാൻ സാധിക്കും. കേരളത്തിന്റെ ടൂറിസം മേഖലയ്ക്ക് ഇതൊരു വലിയ ബൂസ്റ്റായിരിക്കും. വിദേശ സഞ്ചാരികൾക്ക് നേരിട്ട് കേരളത്തിൽ വന്നിറങ്ങാം. കോവളമൊക്കെ തൊട്ടടുത്തല്ലേ. അതുപോലെ തന്നെ കപ്പലുകൾക്ക് ഇന്ധനം നിറയ്ക്കാനുള്ള ബങ്കറിംഗ് സൗകര്യവും ഇവിടെ വരുന്നുണ്ട്. സിംഗപ്പൂറൊക്കെ വലിയ പണമുണ്ടാക്കുന്നത് ഈ ബങ്കറിലൂടെയാണ്. കപ്പലുകൾക്ക് എണ്ണ അടിക്കാൻ മാത്രം ഇവിടെ നിർത്തിയിടാറുണ്ട്. ആ ബിസിനസ്സും ഇനി വിഴിഞ്ഞത്തേക്ക് വരുമെന്നാണ് നമുക്ക് പറയാൻ കഴിയുന്നത്. ഈ വികസനത്തിന്റെ ഇടയിലും നമ്മൾ മറക്കാൻ പാടില്ലാത്തൊരു കാര്യമുണ്ട്. അവിടുത്തെ മത്സ്യത്തൊഴിലാളികളുടെ ആശങ്കകൾ. തീരശോഷണം ഉണ്ടാകുമോ, അവരുടെ വീടുകൾക്ക് ഭീഷണിയാകുമോ എന്നുള്ള പേടി അവർക്കുണ്ട്. ഇതിനെതിരെ വലിയ സമരങ്ങൾ നമ്മൾ കണ്ടതാണ്. വികസനം വരുമ്പോൾ അത് ആരെയും കണ്ണീര് കുടിപ്പിച്ചുകൊണ്ടാകരുത് എന്ന് എനിക്കൊരു നിർബന്ധമുണ്ട്. എനിക്കല്ല, എല്ലാവർക്കും ഒരു നിർബന്ധമുണ്ട്. അതുകൊണ്ട് കൃത്യമായ പരിസ്ഥിതി പഠനങ്ങൾ നടത്തി തീരദേശ സംരക്ഷണം ഉറപ്പാക്കി വേണം മുന്നോട്ട് പോകാൻ. സർക്കാർ ഇക്കാര്യത്തിൽ കൊടുത്ത ഉറപ്പുകൾ പാലിക്കുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. പലരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, കൊച്ചി വല്ലാർപാടം ടെർമിനലിന്റെ കാര്യം എന്താകുമെന്ന്. വല്ലാർപാടം പൂട്ടിപ്പോകുമോ? ഒരിക്കലുമില്ല. സത്യത്തിൽ കൊച്ചിക്കും ഗുണമേ ഉണ്ടാകുകയുള്ളൂ. വിഴിഞ്ഞത്ത് വരുന്ന മദർഷിപ്പുകളിൽ നിന്ന് കേരളത്തിലേക്കുള്ള കാർഗോ ചെറിയ കപ്പലുകളിൽ കൊച്ചിയിലെത്തിക്കാം. റോഡ് വഴിയുള്ള ചരക്ക് നീക്കം കുറയ്ക്കാൻ ഇത് സഹായിക്കും. കോസ്റ്റൽ ഷിപ്പിംഗ് ആക്റ്റീവ് ആയാൽ റോഡിലെ തിരക്ക് കുറയും, ചിലവും കുറയും. അതുകൊണ്ട് വിഴിഞ്ഞവും കൊച്ചിയും പരസ്പരം മത്സരിക്കുകയല്ല, മറിച്ച് ഒന്നിച്ച് പ്രവർത്തിച്ചാൽ കേരളം സൗത്ത് ഇന്ത്യയുടെ ലോജിസ്റ്റിക് ഹബ്ബായി മാറുകയും ചെയ്യും. മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, പ്രശ്നമല്ല, ഒരു ട്വിസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തമിഴ്നാട് വിഴിഞ്ഞത്തിന് തൊട്ടടുത്ത് കുളച്ചിലിൽ മറ്റൊരു പോർട്ട് കൊണ്ടുവരാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. വിഴിഞ്ഞം വിജയിച്ചാൽ അതിന്റെ ഒരു അംശം പിടിച്ചെടുക്കാൻ അവരും ശ്രമിക്കും. അതുകൊണ്ട് നമ്മൾ സമയം കളയാൻ പാടില്ല. എത്രയും വേഗം വിഴിഞ്ഞം ഫുൾ കപ്പാസിറ്റിയിൽ പ്രവർത്തിച്ചു തുടങ്ങണം. അല്ലെങ്കിൽ ബിസിനസ് അപ്പുറത്തേക്ക് പോകും. കോമ്പറ്റീഷൻ നല്ലതാണ്, പക്ഷേ അത് നമ്മളെ തോൽപ്പിച്ചുകൊണ്ടാകരുത് എന്ന് മാത്രം. ചുരുക്കത്തിൽ പറഞ്ഞാൽ വിഴിഞ്ഞം എന്നത് കേരളത്തിന്റെ മാത്രം സ്വപ്നമല്ല, ഇന്ത്യയുടെ തന്നെ ആവശ്യമാണ്. ചൈനയുടെ String of Pearls പൊട്ടിക്കാനും കൊളംബോയ്ക്ക് പോകുന്ന പണം ലാഭിക്കാനും ഇന്ത്യയെ ഒരു ഗ്ലോബൽ മാനുഫാക്ചറിങ് ഹബ്ബാക്കാനും വിഴിഞ്ഞം ജയിച്ചേ മതിയാകൂ. 2028 റെയിൽവേ കണക്ടിവിറ്റി കൂടി വന്നാൽ പിന്നെ വിഴിഞ്ഞത്തെ പിടിച്ചാൽ കിട്ടില്ല എന്ന് പറയേണ്ടി വരും. ചരിത്രത്തിൽ സുഗന്ധവ്യഞ്ജനങ്ങൾ തേടി കപ്പലുകൾ കേരളത്തിലെത്തിയെങ്കിൽ ഇനി കപ്പലുകൾക്ക് അടുക്കാൻ വേണ്ടി മാത്രം ലോകം കേരളത്തിലേക്ക് വരുന്ന കാലമാണ് വരുന്നത്. നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ച് തോന്നുന്നത്? വിഴിഞ്ഞം പോർട്ട് വരുന്നതോടെ കേരളത്തിന്റെ മുഖച്ഛായ മാറുമോ, അതോ കണക്ടിവിറ്റി പ്രശ്നങ്ങൾ വില്ലനാകുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനെ ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലത്തെ കിടിലൻ ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.